നമസ്കാരം. മാജിക്കൽ പ്രാക്ടീസിൻ്റെ fourteenth day ആയിട്ടുള്ള ഇന്ന് നമ്മൾ ചെയ്യുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ അന്നത്തെ ദിവസം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് നമ്മൾ നടന്നതായിട്ട് സങ്കല്പിച്ച് അതിന് നന്ദി എഴുതുക എന്നുള്ളതാണ്. അപ്പം എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ ഇന്ന് എവിടെയെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിസ്റ്റ്, നമ്മൾ രാവിലെ തൊട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലിസ്റ്റ്, അപ്പം നാളെ മുതൽ അത് ചെയ്താൽ മതിയാവും. ഇന്ന് കിടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും അതുപോലെ നമുക്ക് തീർക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി വെക്കുക. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ നമ്മൾ അന്നത്തെ ദിവസം പല കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവും. രാവിലെ ചെയ്യേണ്ട കാര്യങ്ങൾ, ഉച്ചയ്ക്ക് ചെയ്യേണ്ടത്, വൈകിട്ട്, അതെല്ലാം നടന്നതായിട്ട് എഴുതി നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ് fourteenth ഡേയുടെ കാര്യം. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഞാൻ അപ്പം നമ്മൾക്ക് ഇങ്ങനെ എഴുതി വെക്കാം. നമ്മൾ രാവിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകാൻ ഉദ്ദേശിച്ചെങ്കിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി, അവിടെ കാർ പാർക്കിംഗ് ഒക്കെ വളരെ ഈസി ആയിട്ട് നടന്നു, നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വളരെ വില കുറച്ച് കിട്ടി. ഇനി നമ്മൾ ഒരാളുടെ കല്യാണത്തിന് പോവുകയാണെങ്കിൽ അത് നമ്മൾ പോയി എന്നുള്ള രീതിയിൽ എഴുതി വെക്കുക, പോയിട്ട് സന്തോഷമായി തിരിച്ചു വന്നു. അതുപോലെ നമ്മളൊരു എക്സാമിന് പോയെങ്കിൽ ആ എക്സാം നന്നായിട്ട് എഴുതി നല്ല രീതിയിൽ തിരിച്ചു വരാൻ കഴിഞ്ഞതിന് നന്ദി, എല്ലാം അറിയാവുന്നതായിരുന്നു എന്നുള്ള രീതിയിൽ രാവിലെ തന്നെ നമ്മളെല്ലാ ഗ്രാറ്റിറ്റ്യൂഡ്സും എഴുതുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നമ്മൾ ലേറ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതുവരെ എല്ലാം ഉള്ളതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് എഴുതാം, ചെയ്ത കാര്യങ്ങളും എഴുതാം, ചെയ്യാനുള്ളതും എഴുതാം. അപ്പോൾ ഈ പതിനാലാമത്തെ ദിവസം തൊട്ട് എല്ലാ ദിവസവും രാവിലെ ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് വേണം നമ്മൾ എഴുതാനുള്ളത്, ഒന്ന് തൊട്ട് പതിമൂന്ന് വരെയുള്ളതും പതിനാലത്തെ ദിവസം. അപ്പം fourteenth day practice ഇതാണ്. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും, ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ റിപ്പോർട്ട് കുഴപ്പമൊന്നും ഇല്ലാത്തതായിരുന്നു, അങ്ങനെയുള്ള രീതിയിലെല്ലാം പോസിറ്റീവായിട്ട് എഴുതിയിട്ട് നന്ദി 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 എന്ന് പറയുക, നന്ദി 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 എന്ന് എഴുതുക. വൈകുന്നേരം ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ എടുത്തിട്ട് ആ കാര്യങ്ങളിൽ നമുക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യങ്ങളല്ലേ മൊത്തം വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. നൂറ്റെട്ട് ഗ്രാറ്റിറ്റ്യൂഡ് അഫർമേഷൻ മലയാളം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അത് കേട്ടിട്ട് മനസ്സിൽ പറഞ്ഞാലും മതിയാകും. സമയമില്ലാത്തവർക്ക് എളുപ്പമുള്ള പരിപാടിയാണത്. അതുപോലെ ഞാൻ ചക്ര മാനിഫെസ്റ്റേഷൻ്റെ ചക്ര manifestation ക്ലീനിങ് എല്ലാം ഉൾപ്പെടെ ഒരു കോഴ്സ്, കോഴ്സിൻ്റെയും ബ്രേസ്ലെറ്റിൻ്റെ കാര്യമൊക്കെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അതിൻ്റെ കാര്യം, അല്ലെ എന്താണ് അതിൻ്റെ ഫീസസ് എന്നൊക്കെ. അത് ത്രീ ഡേയ്സിൽ ശരിക്കും ബ്രേസ്ലെറ്റിൻ്റെ കാശേ ആവുന്നുള്ളൂ. ത്രീ ഡേയ്സിൽ ക്ലീൻ ചെയ്ത് എനർജിയൊക്കെ സ്റ്റെബിലൈസ് ചെയ്ത് നമ്മൾ ഒരു ഇൻസ്റ്റൻ്റായിട്ട് അതേ പറ്റുള്ളൂ എന്നുള്ളവർക്ക് വളരെ ചെറിയ എമൗണ്ടിലാണ് ബ്രേസ്ലെറ്റ് അല്പം ത്രീ ഡേയ്സിലൊരു ചെറിയ അവയർനെസ് കോഴ്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അതിന് തന്നെ ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ഒരു കോഴ്സുണ്ട്. ആ കോഴ്സ് ചെയ്യുന്നവർക്കൊരു ഓഫർ കൂടുണ്ട്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇരുപത്തെട്ട് ദിവസത്തെ ഫ്രീ ക്ലാസ്സുണ്ട്. അതുപോലെ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ചെറിയൊരു തുക മാസം പേ ചെയ്താൽ അവർക്ക് ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്ത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പോകാൻ കഴിയും.
മാത്രമല്ല അവരുടെ പൈസയുടെ ഒരു ഭാഗം സേവനത്തിന് വേണ്ടിയായിരിക്കും ഉപയോഗിക്കുന്നത്. ചില സമൂഹത്തിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് ബിസിനസ്സിൽ നിന്ന് പൈസ എടുത്തായിരുന്നു ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ബിസിനസ്സിൽ അത് ബുദ്ധിമുട്ടാവുന്നതുകൊണ്ടാണ് നമ്മുടെ സ്കിൽസ് കൊണ്ട് ഉള്ള പൈസ അതിൽ മുടക്കണമെന്ന് തീരുമാനിച്ച് ഇങ്ങനൊരു കാര്യത്തിന് ഇറങ്ങിയത് തന്നെ. അപ്പം ഈ ഒരു തുകയ്ക്ക് ഒരിക്കലും നിങ്ങൾക്ക് പ്രാണായാമവും ഫേസ് യോഗയും മെഡിറ്റേഷനും സ്പിരിച്വൽ ടോക്സ് എല്ലാം കൂടെ ചേർത്ത് ഒരു കാര്യം നിങ്ങൾക്കൊരിക്കലും കിട്ടില്ല. മാത്രമല്ല മാനിഫെസ്റ്റേഷൻ്റെ പല ടെക്നിക്സും പഠിപ്പിക്കുന്നുണ്ട്, ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് അങ്ങോട്ട് പോകുമ്പം അത് നമ്മുടെ ക്ലാസ്സിൽ തന്നെ ചെയ്യത്തക്ക രീതിയിലുള്ള രീതിയിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ടൊന്ന് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തെട്ട് ദിവസം ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് വിചാരിച്ച് തന്നെ ഒരു സേവനത്തോടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങണമെന്നുള്ളതാണ്. അത് മാത്രമല്ല എൻ്റെ ബർത്ത്ഡേ വരുന്ന ഒക്ടോബർ സിക്സ് ആണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണമെന്ന് കൂടെ ഞാൻ തീരുമാനിച്ചു. അപ്പം അത് തൊട്ട് നമ്മൾ ഈ ചക്ര manifestation, ചക്ര ക്ലീനിങ്, ഈ ഓരോ കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂ, മണി ബ്ലോക്കേജ്, പിന്നെ നമുക്ക് അസുഖങ്ങളിങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പലപ്പോഴും ചക്ര ക്ലീനാക്കിയൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ നമുക്ക് പുറത്തൊരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ ബാഡ് എനർജി നമ്മളെ വേട്ടയാടാറുണ്ട്. അല്ലെ നമ്മൾ ഒരു കല്യാണ സ്ഥലത്തോ ഒരു മരണ വീട്ടിലൊക്കെ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഭയങ്കര ടയേർഡ്നെസ് അനുഭവപ്പെടുന്നത് കൊണ്ടാണ്, നമ്മുടെ ഓറയിൽ അഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് നമ്മൾ ഈ എനർജിയൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ ഈ സെവൻ ചക്ര ബ്രേസ്ലെറ്റ് ഇട്ട് കഴിയുമ്പോൾ നമുക്കത് ഈ ബാഡ് എനർജിയൊന്നും നമ്മളെ അഫക്റ്റ് ചെയ്യില്ല. നമ്മളെ അസുഖങ്ങൾക്കൊക്കെ വലിയ മാറ്റം ഉണ്ടാവും, ബ്ലോക്കേജുകൾ മാറും. അതുപോലെ മനസ്സും വെക്കണം. നമ്മൾ ശരിക്കും കുറച്ച് സമയം ഗ്രാറ്റിറ്റ്യൂഡ് എഴുതാനും ഒക്കെ മാറ്റി വെക്കുകയും വേണം. അതുകൊണ്ടാണ് നമ്മൾ ആ കോഴ്സ് മുടക്കണ്ട, പറ്റുന്ന അത്രയും ദിവസം. ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം പറ്റിയില്ലെങ്കിൽ അന്നേരം നമ്മൾ സെൽഫ് പ്രാക്ടീസ് ഒരാഴ്ച ഒന്നോ രണ്ട് ദിവസം ചെയ്താലും എന്തായാലും ആഴ്ചയിലൊരു അഞ്ച് ദിവസം നമ്മൾ കറക്റ്റായിട്ടും ആ ഒരു മണിക്കൂറുള്ള കോഴ്സ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിക്കുന്നെങ്കിൽ നിങ്ങളുടെ വശത്തു നിന്നുള്ള സഹകരണം കൂടെ ആവശ്യമുണ്ട്. കാരണം നമ്മളൊരാൾ മെനക്കെട്ട് ഒരു മണിക്കൂർ മാറ്റിയിരിക്കുമ്പോൾ അതുകൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും നന്മയുണ്ടാവണം. നമ്മൾ ഈ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള ആ ഏരിയ തന്നെ ക്ലീൻ ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ രണ്ട് മൂന്ന് വിധത്തിലുള്ള മെഡിറ്റേഷൻ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, മറ്റുള്ളവരോട് ക്ഷമിക്കുന്ന, മറ്റുള്ളവർ എന്ത് ചെയ്താലും അവരോട് ക്ഷമിക്കാൻ നമുക്ക് തോന്നിക്കുന്ന മെഡിറ്റേഷൻ. അങ്ങനെയുള്ളവർക്ക് ദേഷ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, ആരോട് പകയോ വൈരാഗ്യമോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളെ അനുഗ്രഹിക്കുന്ന മെഡിറ്റേഷൻ ഉണ്ട്. അതിനകത്ത് നമ്മൾക്ക് ഇങ്ങനെ ഈവൻ നമ്മളുടെ ഡാമിന് വരെ സ്ട്രെങ്ത് കിട്ടത്തക്ക രീതിയിലുള്ള, പണ്ടുള്ള കാലത്ത് മഹർഷിമാരൊക്കെ ഒരുപാട് പേര് ഒന്നിച്ചിരുന്ന് യാഗം ചെയ്യുമെന്ന് പറഞ്ഞാലാണ് കുറേ പേര് ഇരുന്നൊരു മെഡിറ്റേഷൻ ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ചക്രാസിനെയും എനർജി കൊടുക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ രോഗമുള്ള രോഗത്തെ കുറയ്ക്കുന്നത്, നല്ല ഉറക്കം കിട്ടുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ manifestation ചെയ്യുന്നുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ്സ് ഇരുന്ന് നമുക്ക് എഴുതേണ്ട വരുന്നുണ്ട്, സ്വിച്ച് വേർഡ്സ് ഉണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്താണ് നമ്മളൊരു വൺ അവർ ക്ലാസ് കൊടുക്കുന്നത്. അതിനകത്ത് നമ്മൾ മന്ത്ലി ഒരു ചെറിയ തുക ഈടാക്കുന്നതെന്ന് വെച്ചാൽ അത് സേവനത്തിന് വേണ്ടി മാത്രമാണ്. ഫ്യൂച്ചറിൽ പല പ്ലാൻസും ഉണ്ട്, അതിന് വേണ്ടിയാണ്. ഇനി ഒരാൾക്ക് ജെന്യുവൻ കേസിൽ എനിക്ക് ഈ മന്ത്ലി തരുന്ന പേ ചെയ്ത് ക്ലാസ് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല, പേ ചെയ്യേണ്ടതുകൊണ്ടാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്ക് നമ്മൾ വേണ്ട ഡിസ്കൗണ്ടോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ജെന്യുവിനായിട്ട് ആയിരിക്കണം അത്. കാരണം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിയാണ് പറയുന്നതെങ്കിൽ ഓക്കെ, കള്ളമാണ് പറയുന്നതെങ്കിൽ യൂണിവേഴ്സ് നമ്മളിൽ നിന്നുള്ളത് കൂടി എടുക്കുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ അങ്ങനെയുള്ള ആൾക്കാർക്കും ഞാൻ സഹായം ചെയ്യും എന്നുദ്ദേശിക്കുന്നത് ഞാൻ പൈസ കൊടുത്തെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു കോഴ്സിന് പൈസ ഇല്ല, എനിക്കതിൽ താല്പര്യം ഉണ്ടായിരുന്നു, ഉള്ള കാര്യം ജെന്യുവൻ കേസാണ്, തീർച്ചയായിട്ടും ഫ്രീ ക്ലാസ്സസ് കൊടുത്തിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ സ്ത്രീകളുടെ ഉന്നമനത്തിന് പല കാര്യങ്ങളും ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഒരു നല്ല സമൂഹം വാർത്തെടുക്കണമെന്നുണ്ട്. എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ സഹകരണവും ഒപ്പം ആവശ്യമാണ്. നമ്മൾക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്നു, പെട്ടെന്നൊരു ദിവസം മരിച്ചു പോയാൽ നമ്മളെ ഓർക്കാൻ വേണ്ടി ഒരാളുണ്ടാവില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണം. നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ള എന്നതിലുപരി നമ്മൾ മരിച്ചാലും പത്ത് പേരെങ്കിലും ഓർക്കണം. അങ്ങനൊരു സേവന മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണം. നമ്മളെല്ലാവരും ജോലി ചെയ്യണം, നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഏൺ ചെയ്യണം. ഒരു ഭാഗം സമൂഹത്തിന് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതിൻ്റെ നൂറിരട്ടി നമുക്ക് ദൈവം തിരിച്ചു തരും. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ഈ പറയുന്നത് പോലെ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റും. അസുഖം കൊണ്ട് വലയുന്ന കുറേ ആൾക്കാരുണ്ടാവും. നമുക്കൊരു പക്ഷേ കാശ് കൊടുത്ത് അവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് അവരുടെ അസുഖം ഹീൽ ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് ഒരിടത്തിരുന്ന് ചെയ്യാൻ കഴിയും. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഫ്രീ ക്ലാസ്സസ് കിട്ടുന്നതായിരിക്കും. ഫാസ്റ്റായിട്ട് പഠിക്കണമെന്നുള്ളവർക്ക് പെയ്ഡ് ക്ലാസ്സസും ഉണ്ടായിരിക്കും. ഈ ഫോർട്ടീൻ ഡേയ്സ് നമ്മുടെ കൂടെ നിന്ന പലരും നമ്മളോട് വന്ന് അനുഭവ കഥകൾ പറയുന്നുണ്ട്. അത് വളരെ സന്തോഷമുണ്ട്. ഒരാളെങ്കിലും നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം ആഹ്ലാദിക്കുന്നു. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.